ഹായ് ഗൈസ്, നമസ്കാരം. Kumaran Wayanad യൂട്യൂബ് നിങ്ങളൊരുവൻ. ഞാൻ ഇപ്പോൾ ഉള്ളത് ഏലവയൽ, വല്ലാർമല വില്ലേജിൽ, വയനാട് പുത്തുമല അല്ലേ? ഏലവയൽ അല്ലേ? പുത്തുമല ഏലവയൽ. ഇവർ നമ്മൾ തൊഴിലുറപ്പ് ചേച്ചിമാർ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഒരുപാട് ആൾക്കാർ ഈ പ്രൈവറ്റ് ഇവർ പണിക്ക് വരുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവരെ കുറിച്ച് ഭയങ്കര ഒരു സങ്കടം പറയാം. സങ്കടം പറയുന്നത് അവർ പാട്ടായിട്ട് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. ആ പാട്ട് ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ പാട്ട് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. പുറമെ ഒരുപാട് ഈ ലോകത്ത് ഈ തൊഴിലുറപ്പുകാർ ഇഷ്ടം പോലെ ജനങ്ങൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് തൊഴിലുറപ്പ് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഈ ചേച്ചിമാരും ഈ അമ്മമാർക്ക് കൂടിയിട്ടൊരു പാട്ട് പാടാൻ പോകുന്നു. അത് നമുക്ക് എന്താ നമുക്കറിയാം. അപ്പോൾ ഒരുപാട് തൊഴിലുറപ്പുകാർക്കും വേണ്ടിയിട്ട് ഒമ്പതാം വാർഡ് മാത്രമല്ല ഒരുപാട് വാർഡുകളുണ്ട്. ഈ ലോകം മൊത്തം തൊഴിലുറപ്പുകാർ കാണണം. ഈ പാട്ട് കണ്ടിട്ട് പരമാവധി ഷെയർ ചെയ്ത് വിടാം. ഓക്കെ, നമുക്ക് പാട്ടിലോട്ട് പോവാം. ഓക്കെ.
എല്ലാരും പറയണ്, നാട്ടാരും പറയണ്, തൊഴിലുറപ്പ് ഇരിപ്പാണെന്ന്. അയ്യോ തൊഴിലുറപ്പ്, അയ്യോ തൊഴിലുറപ്പ് ഇരിപ്പാണെന്ന്. പണച്ചാക്കിൽ തല വെച്ച് കിടക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു പണിയുമില്ല. പണച്ചാക്കിൽ തല വെച്ച് നിൽക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു പണിയുമില്ല. എന്തിനു നോക്കണ്, എന്തിനു നോക്കണ് ജോസേട്ടാ നീ ഞങ്ങളെ, ജോസേട്ടാ, ജോസേട്ടാ നീ ഞങ്ങളെ. കാടെല്ലാം വെട്ടേണം, പറമ്പെല്ലാം ചെത്തേണം, തൊഴിലുറപ്പുകാരെ വേണം, പിന്നെ എന്തിനു കളിയാക്കണം. കാടെല്ലാം വെട്ടേണം, പറമ്പെല്ലാം ചെത്തേണം, തൊഴിലുറപ്പുകാരെ വേണം, പിന്നെ എന്തിനു കളിയാക്കണം. തോടെല്ലാം കോരണം, കാവായി കോരണം, വേസ്റ്റെല്ലാം വാരിയിടണം. അയ്യോ വേസ്റ്റെല്ലാം, അയ്യോ വേസ്റ്റെല്ലാം വാരിയിടണം. എന്നിട്ടും ഞങ്ങളെ കാണുമ്പോൾ എന്തിനാ പുച്ഛിച്ചു നോക്കുന്നത്? അയ്യോ പുച്ഛിച്ചു നോക്കണത്. എന്നിട്ടും ഞങ്ങളെ കാണുമ്പോൾ എന്തിനാ പുച്ഛിച്ചു നോക്കണത്? അയ്യോ പുച്ഛിച്ചു നോക്കണത്. തൊഴിലുറപ്പ് പദ്ധതി വന്നതു കാരണം പട്ടിണി മാറിയല്ലോ. ഇവിടെ പ്രായമൊന്നും, ഇവിടെ പ്രായമൊന്നും നോക്കാറില്ല. പ്രോത്സാഹനം തന്ന് ജോലി ചെയ്യിക്കുവാൻ ADSും കൂടെയുണ്ടേ. ഞങ്ങളുടെ ADS സൂപ്പറാണേ.
പ്രോത്സാഹനം തന്നു ജോലി ചെയ്യിക്കുവാൻ ADSും കൂടെയുണ്ട്. ഞങ്ങളുടെ ADSും സൂപ്പറാണേ. എല്ലാരും പറയണേ, എല്ലാരും പറയണേ, തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. അയ്യോ തൊഴിലുറപ്പ്, അയ്യോ തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. പണച്ചാക്കിൽ തല വെച്ച് കിടക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു പണിയുമില്ല. എല്ലാരും പറയണേ, എല്ലാരും പറയണേ, തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. അയ്യോ തൊഴിലുറപ്പ്, അയ്യോ തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. പണച്ചാക്കിൽ തല വെച്ച് കിടക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു ഞങ്ങളിപ്പോൾ തൊഴിലുറപ്പ് ഇവിടെ തൊഴിലുറപ്പിന് വന്നു കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും നല്ല സഹകരിച്ച് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ADസും ഞങ്ങളോടൊപ്പം നല്ല സഹകരിക്കുന്ന ADSമാരാണ്. ഇപ്പം തന്നെയല്ല, ആദ്യമൊക്കെ ഞങ്ങൾക്ക് തൊഴിലുറപ്പ് പണിയെടുത്താൽ ശമ്പളമൊക്കെ ഏതോ സമയത്തൊക്കെ ആയിരുന്നു കിട്ടുന്നത്. ഇപ്പോൾ അതൊക്കെ സമയത്ത് കിട്ടുന്നുണ്ട് കൂലി.
കൂലിയൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ നിങ്ങൾക്ക് മാസം മാസം കയറുന്നുണ്ടല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് കയറുന്നുണ്ട്. അതുപോലെ ആഴ്ച ആഴ്ച തന്നെ കയറുന്നുണ്ട്.
ഞങ്ങൾക്ക് മസ്റ്റൂൾ അതുപോലെ തന്നെ 6 പണി കഴിയുമ്പോൾ തന്നെ അടിച്ച് കിട്ടുന്നുണ്ട്. അതിന് ഞങ്ങൾക്ക് പഞ്ചായത്തുകാരോട് ഭയങ്കര നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
ഇതേപോലെ എപ്പോഴും ഞങ്ങൾക്ക് കൂലി അതുപോലെ തന്നെ പണി ഇതുപോലെ തന്നെ കിട്ടിയാൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഇപ്പം ഞങ്ങളുടെ മെമ്പറാണേലും ഞങ്ങൾക്ക് സപ്പോർട്ടാട്ടോ. ഇപ്പം ഞാൻ മെമ്പറിനെ വിളിച്ചായിരുന്നു.
നിങ്ങളുടെ നമ്പർ ഏത്? ഒമ്പതാം വാർഡത്തെ ഏതാ നമ്പർ?
സുകന്യ മോള്.
സുകന്യ മോള് അല്ലേ?
ഇപ്പം ഞാൻ വിളിച്ചായിരുന്നു, ഞങ്ങളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഒരു പണിസ്ഥലത്ത് ഒരു പരിപാടി ചെയ്യാണെന്ന് പറഞ്ഞപ്പോൾ ആ ചെയ്തോ, എനിക്കിപ്പോൾ ഒരു മീറ്റിങ്ങിലാണ്, അല്ലെങ്കിൽ വരുമായിരുന്നു പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട്.
എന്നാ സുകന്യ നമ്പർക്ക് ഒരു സല്യൂട്ട് അടിക്ക് നിങ്ങൾ. ആ നമ്പറിന് നിങ്ങൾ ഒരു ആയി പറയ്.
ആ സുകന്യ മോളെ ഹായ് കേട്ടോ.
എല്ലാവരും കൂടി ഒരു ആയി പറയുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ആ നമ്പറെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് ചെയ്യില്ലേ? അല്ലേ? നല്ല സപ്പോർട്ടല്ലേ? അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? എല്ലാം കൂട്ടാൻ പറ്റും. ഹായ് പറയും നിങ്ങൾ. അപ്പോൾ
എല്ലാവർക്കും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും സപ്പോർട്ട്. അപ്പോൾ Kumaran Wayanad YouTube channel നിങ്ങൾ ഒരുവൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ലോകം മൊത്തം എത്തിക്കുക. നമ്മൾ ഒമ്പതാം വാർഡത്തെ ചേച്ചിമാരുടെ പാട്ട് വിജയിക്കട്ടെ. എന്നിട്ട് ആ വീഡിയോ ഓഫാക്കാൻ പോണ്. അപ്പോൾ okay, bye bye.
Bye bye.